ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വർക്കലേശ്വരി ശാരദേ പാഹി മാം, ശിവഗിരീശ്വരി ശാരദേ പാഹി മാം, വർക്കലേശ്വരി ശാരദേ പാഹി മാം, തമ്പുരാട്ടി സരസ്വതി പാഹി മാം. ഗുരുദേവനാമത്തിൽ എല്ലാവർക്കും വിനീത നമസ്കാരം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കുടുംബ അധ്യക്ഷൻ ശ്രീ അനിൽജി, ഗുരുസ്ഥാനത്തുള്ള ഏവരും, അഡ്മിൻ പാനൽ അംഗങ്ങൾ, എൻ്റെ സഹപഠിതാക്കൾ, കൊച്ചുമക്കൾ എല്ലാവർക്കും എൻ്റെ സ്നേഹാദരങ്ങൾ. നമ്മുടെ കുടുംബത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ എട്ടാം ദിവസമായ ഇന്ന് ഗുരുദേവ കൃപാകടാക്ഷത്താൽ ഈയുള്ളവർക്കും ഒരു മന്ത്രം സമർപ്പണത്തിനായി ലഭിച്ചിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദാർശനിക കൃതികളിൽ നെടുനായകത്വം വഹിക്കുന്നതും മലയാള ഭാഷയിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമായ ഒരു കൃതിയാണ് ആത്മോപദേശ ശതകം. മലയാള ഭാഷയുടെ ഭഗവത്ഗീത എന്നാണ് പണ്ഡിതന്മാർ ഈ കൃതിയെ വിശേഷിപ്പിക്കുന്നത്. അരുവിപ്പുറത്ത് തൃപ്പാദങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ശിവലിംഗദാസ സ്വാമികൾ, ചൈതന്യ സ്വാമികൾ എന്നീ ഗുരുദേവ ശിഷ്യന്മാരെ കൊണ്ട് എഴുതിയെടുപ്പിച്ച കൃതിയാണ് ആത്മോപദേശ ശതകം. ശാസ്ത്രയുഗത്തിലെ ഉപനിഷദൃശി എന്ന തരത്തിൽ അദ്വൈത ദർശനത്തെ തൻ്റേതായ രീതിയിൽ ഭഗവാൻ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആദ്യമായി ഇത് പുസ്തക രൂപത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും പുറത്തിറക്കിയത്. ആത്മസത്യം, അതായത് തന്നിൽ തന്നെ പൊരുളായിരിക്കുന്ന സത്യം ഓരോരുത്തരും സ്വയം കണ്ടെത്തണം. അതിന് സഹായകരമായ തരത്തിൽ ആത്മ അന്വേഷണം നടത്തണം. അതിനൊരു ചിട്ടയും ക്രമവും ഒക്കെ വേണം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് തൃപ്പാദങ്ങൾ നൂറ് ശ്ലോകങ്ങളിൽ ഒതുങ്ങുന്ന ഒരു തത്വോപദേശം തരുന്ന രീതിയിൽ ഈ മന്ത്രങ്ങൾ രചിച്ചിരിക്കുന്നത്. അവരവരായിരിക്കുന്ന സത്യത്തെ കണ്ടെത്താതെ ലോകർ ജീവിക്കാൻ ഇടയാകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ അറിയേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? അതിനുള്ള വഴി എന്ത്? ഇവയൊക്കെ ഓരോ ശ്ലോകങ്ങളിലൂടെയും പറഞ്ഞു തരുന്നു ഭഗവാൻ.
സ്വയം അറിയാനുള്ള ശ്രമത്തെ ഒരു സാധനയായി തീർത്തിരിക്കുന്നവർക്ക് ഒരു വഴിയായി വഴികാട്ടിയായിരിക്കത്തക്ക വണ്ണമാണ് ഇതിൻ്റെ രചന. ഗുരുവിൻ്റെ കൃതികൾ ഓരോന്നും അമൂല്യങ്ങളാണ്. ഗുരുവിൻ്റെ ദർശനത്തനിമ നിറഞ്ഞു കവിയുകയാണ് ഓരോ മന്ത്രത്തിലൂടെയും. ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ് ആത്മോപദേശ ശതകം. എന്താണ് ആത്മാവ് എന്ന് ചോദിച്ചാൽ ഞാൻ എന്നതിന് സംസ്കൃതത്തിലുള്ള തത്വപരമായ വാക്കാണ് ആത്മാവ്. ആത്മജ്ഞാനം എന്നാൽ ഞാൻ എന്നെ തന്നെ അറിയുക എന്നർത്ഥവും. ആത്മോപദേശ ശതകം പഠിച്ചാലുള്ള പ്രയോജനം എന്ത് എന്ന ചോദ്യത്തിന് ജീവിതത്തെ ശാന്തിയും സമാധാനവും സ്വാതന്ത്ര്യവും നിറഞ്ഞതാക്കി തീർക്കുവാൻ സാധിക്കും എന്നതാണ്. സ്വന്തം ഉണ്മയുടെ രഹസ്യം അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ ജീവിതത്തെ ആനന്ദമയമാക്കുവാൻ സാധിക്കൂ. ജീവിതത്തെ തന്നെ അതറിയുവാനുള്ള ഒരു സാധനയായി രൂപാന്തരപ്പെടുത്തുവാൻ ആത്മോപദേശ ശതകം പഠിക്കുന്നതും മനനം ചെയ്യുന്നതും കൊണ്ട് നമ്മെ സഹായിക്കും. ഗുരുനിയോഗത്താൽ എനിക്ക് ഇന്ന് ഇവിടെ മനന വിഷയമായി ലഭിച്ചിരിക്കുന്നത് എട്ടാമത്തെ മന്ത്രമാണ്. അത് ഇപ്രകാരമാകുന്നു. ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം. അതിൻ്റെ അർത്ഥം എങ്ങനെയെന്ന് നോക്കിയാൽ, ഒളി മുതലാം ശബ്ദം തുടങ്ങിയ പഴം അഞ്ചും അഞ്ച് വിഷയങ്ങളാകുന്ന പഴങ്ങൾ ഉണ്ട് അനുഭവിച്ച് അതിൽ രസിച്ചുകൊണ്ട് നാറും നളികയിലേറി ശരീരമാകുന്ന നാറുന്ന കുഴലിൽ പറ്റിക്കൂടി നയേന നയത്തോടുകൂടി മാറിയാടും മാറിയും തിരിഞ്ഞും കളിക്കുകയും നമ്മെ കളിപ്പിക്കുകയും ചെയ്യുന്ന കിളികളെ അഞ്ചും പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കിളികളെ അരിഞ്ഞു കീഴ്മറിക്കും വിട്ടുവീഴ്ചയില്ലാതെ അരിഞ്ഞു താഴെ വീഴ്ത്തുന്ന തരത്തിലുള്ള വെളിവ് വിവേകം ഉരുവേന്തി നമ്മുടെ സ്വരൂപമായി തീർന്ന് അകം നമ്മുടെ ഉള്ളം വിളങ്ങിടേണം പ്രകാശിക്കണം. സാരാംശം നോക്കുമ്പോൾ ആത്മസ്വരൂപം സ്വയം കണ്ടെത്താൻ സാധിക്കാത്തവർ പരമമായ സത്യം കണ്ടറിഞ്ഞ ഒരു ഗുരുവിനെ ശരണം പ്രാപിക്കണം എന്നാണ് ഗുരുദേവൻ പറയുന്നത്. നാം രാവിലെ ഉണർന്ന് എണീറ്റ് രാത്രി ഉറങ്ങുന്നതുവരെ ഓരോരോ കാര്യങ്ങളുടെ പിന്നാലെ ഓടുകയാണല്ലോ ചെയ്യുന്നത്. അതൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് എന്നിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓരോന്ന് ചെയ്യുമ്പോഴും അതിൽ നിന്നും ഓരോരോ സുഖങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടാണല്ലോ നാം ഓരോ കാര്യങ്ങളിലും ഇടപെട്ടു പോകുന്നത്. നല്ല ശബ്ദം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു നല്ല സ്പർശനമേൽക്കുമ്പോൾ, നല്ല രൂപം കാണുമ്പോൾ, നല്ല സ്വാദുള്ള ആഹാരം കഴിക്കുമ്പോൾ, നല്ല സുഗന്ധം ലഭിക്കുമ്പോൾ, ഇങ്ങനെ ഓരോന്നിൽ നിന്നും നമുക്ക് ഓരോ സുഖം ലഭിക്കുന്നു. ഇതൊക്കെ ഒരു വികല്പത്തിൽപ്പെട്ടതാണ്. അതാതിൻ്റെ ലോക ലോകത്ത് പരതി നടക്കുമ്പോൾ അതിനെയെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നിർവികാരമായ അറിവിനെ അന്വേഷിക്കുവാൻ നാം മറന്നുപോകുന്നു. ഭാഗ്യവശാൽ അല്പം വിവേകമുണ്ടായി ആത്മാന്വേഷണത്തിന് താല്പര്യമുണ്ടായാലും വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ, അതായത് ഓരോ താല്പര്യങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഓരോരോ കാരണങ്ങൾ നാം തന്നെ കണ്ടെത്തും. അതാണ് നമ്മുടെ ലോകവാസനയുടെ നയം. ഈ ഇന്ദ്രിയങ്ങളെല്ലാം കിളികളെ പോലെയാണ്. കിളികളുടെ നോട്ടം എപ്പോഴും പഴങ്ങളിലാണ്. ഇവിടെ ശബ്ദം, സ്പർശം തുടങ്ങിയ പഴങ്ങളാണ് വിഷ വിഷയങ്ങളാണ് പഴങ്ങൾ. പഴം കണ്ടെത്താനായി അവറ്റ മാറിയും തിരിഞ്ഞും മരക്കൊമ്പുകൾ തോറും പറന്നു നടക്കും. ഇന്ദ്രിയങ്ങളാകുന്ന കിളികൾ നമ്മുടെ ശരീരത്തെയാണ് അവലംബമാക്കുന്നത്. ഈ ശരീരമാകട്ടെ നാറ്റം പിടിച്ച ഒരു തോക്കിൻ കുഴൽ പോലെ ഒന്നാണ്. ഇന്ദ്രിയങ്ങളുടെ ഈ സ്വഭാവത്തെ ഇന്ദ്രിയാരാമത എന്ന് പറയുകയും ഈ സ്വഭാവത്തിനൊത്ത് നീങ്ങുന്ന നമ്മൾ ഇന്ദ്രിയാരാമന്മാരുമായി മാറുന്നു. ഇതിൽ നിന്ന് നമ്മെ തന്നെ രക്ഷിക്കാൻ പറ്റാത്തിടത്തോളം കാലം നിർവികാരമായ ആത്മസ്വരൂപം അപ്രാപ്യമായിരിക്കുക എന്നതാണ്. അതുകൊണ്ട് ആത്മജ്ഞാനത്തിനു വേണ്ടി ഒരു ഗുരുവിനെ പ്രാപിക്കുന്ന ആൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സ്വന്തം ഇന്ദ്രിയാരാമതയ്ക്ക് നിർബന്ധമായും അറുതി വരുത്തുകയാണ്. തോക്കിൻ കുഴലിലൂടെയാണല്ലോ കിളികളെല്ലാം നയപൂർവം കളിക്കുന്നത്. അത് അത് ആ തോക്കുപയോഗിച്ച് തന്നെ അവയെ വെടിവെച്ചിടണം. കിളികൾ, അതായത് ഇന്ദ്രിയങ്ങൾ ശരീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ശരീരം ഒരു തോക്കിൻ കുഴൽ അല്ലെങ്കിൽ നളിക പോലെയാണ്. അത് നാറും. കിളികൾക്ക് കൊത്തിത്തിന്നേണ്ട പഴയങ്ങള പഴങ്ങളായ വിഷയങ്ങൾ വെളിയിലാണ് ഇരിക്കുന്നത്. അതെല്ലാം ചേർന്നതാണ് ലോകം. ആ ലോകവും ഒരു ശരീരമാണ്, വിശ്വശരീരം. അത് നാറും. അതിലെ നാറ്റമാണ് ജീവിതത്തിലെ ദുഃഖങ്ങൾ. അങ്ങനെ വിശ്വശരീരവും ഒരു തോക്കിൻ കുഴലാണ്. നളികയ്ക്ക് വൃഷ്ടിഗതമായ ഒരു വശവും സമഷ്ടിഗതമായ മറ്റൊരു വശവുമുണ്ട്. രണ്ടും വാസ്തവത്തിൽ ഒന്നു തന്നെ. കിളികളുടെയും പഴങ്ങളുടെയും ഇരിപ്പിടമായ തോക്കിൻ കുഴൽ ഉപയോഗിച്ച് തന്നെയാണ് അവയെ വെടിവെച്ചിടേണ്ടത്. ഏതൊരു ലോകത്തിലും ശരീരത്തിലുമാണോ നമ്മുടെ ഉണ്മ, അതിലിരുന്നു കൊണ്ട് അതിനെ ഉപകരണമാക്കിക്കൊണ്ട് തന്നെ വൈരാഗ്യം ശീലിച്ച് കിളികളെ യമനം ചെയ്യണം. അതായത് നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് ഉപകരിക്കുന്നതായി മാറ്റിയെടുക്കണം. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്ന കീഴ്മറിക്കും എന്ന വാക്ക്.
വെളിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായി തോന്നുന്ന സുഖങ്ങൾ എല്ലാം നമ്മുടെ അറിവിലെ അനുഭവങ്ങൾ മാത്രമാണ്. ആ അറിവിനെ അറിയുന്നത് തന്നെയാണ് പരമമായ സുഖം. ഈ വിവേകമുണ്ടാകുമ്പോൾ വെളിയിലുള്ള സുഖവിഷയങ്ങളുടെ പിന്നാലെ പോകാതിരിക്കാനുള്ള ഒരു ഉൾവിളി നമുക്ക് സ്വയം ഉണ്ടാകും. ഗുരുവിൻ്റെ സാന്നിധ്യവും അതിന് നമുക്ക് പ്രചോദനം നൽകും. ഈ ഉൾവിളിയെ ആത്മാന്വേഷണം ശരിയായ വഴിക്കു തിരിക്കുന്നതിൻ്റെ ആദ്യ ലക്ഷണമായി തന്നെ മനസ്സിലാക്കും. നാം യോഗ്യരായി തീരുവാൻ തുടങ്ങുന്നു എന്നതിൻ്റെ ആദ്യ ലക്ഷണവും ഇതുതന്നെ. അതുപോലെ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മെ സത്യത്തിൻ്റെ വഴിയെ നടത്തുന്നതിന് സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ ഗുരുദേവ തൃപ്പാദ കമലങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.